DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ 21 തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, Reserve Bank of India repo നിരക്ക് 0.5% കുറച്ചതിന് പിന്നാലെ വായ്പാ നിരക്കും നിക്ഷേപ നിരക്കുകളും കുറച്ചിരിക്കുകയാണ് പ്രമുഖ ബാങ്കുകൾ. വായ്പാ നിരക്ക് കുറഞ്ഞത് ഭവന വാഹന വായ്പകളൊക്കെ എടുത്തവർക്കും എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കുമൊക്കെ ഗുണം ചെയ്യുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, ഓടുന്ന വാഹനങ്ങളുടെ ഫോട്ടോ എടുത്ത് സർട്ടിഫിക്കറ്റുകളുടെ കാലാവധി തീർന്നതിനും മറ്റും പിഴ ചുമത്തില്ലെന്ന തരത്തിൽ വന്ന വാർത്ത തെറ്റെന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്. എല്ലാത്തരം മോട്ടോർ വാഹന നിയമലംഘനങ്ങൾക്കും ഇ ചലാൻ സംവിധാനം മുഖേന ചെല്ലാൻ തയ്യാറാക്കി പിഴ ചുമത്തുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ടെന്ന് MVD അറിയിച്ചു. അതേസമയം ഏതെങ്കിലും കാരണവശാൽ സാധുതയുള്ള രേഖകൾ കൈവശമുണ്ടായിട്ടും വാഹനത്തിന് പിഴ ചുമത്തിയിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ രേഖ ഹാജരാക്കിയാൽ പിഴ ഒഴിവാക്കി കൊടുക്കുന്നതാണെന്നും MVD വ്യക്തമാക്കി. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. ഒരു പവൻ സ്വർണത്തിന് 760 രൂപ വർദ്ധിച്ച് 75,120 രൂപയിലെത്തിയിരിക്കുകയാണ്. ഈ വർഷം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന് 9,051 രൂപയും ഒരു ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിന് 9,835 രൂപയുമാണ് നൽകേണ്ടത്. ഈ മാസം ഏറ്റവും കുറവ് സ്വർണ്ണ നിരക്ക് രേഖപ്പെടുത്തിയിരുന്നത് ഏപ്രിൽ 8-നായിരുന്നു. അന്ന് പവന് 65,800 രൂപയും ഗ്രാമിന് 8,225 രൂപയുമായിരുന്നു. സ്വർണത്തിന് ഡിമാൻഡ് കൂടിയതാണ് വിലയിലെ കുതിപ്പിന് പ്രധാന കാരണം. വിവിധ രാജ്യങ്ങൾ ചുമത്തിയ തീരുവ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. അമേരിക്കയും ചൈനയുമായുള്ള വ്യാപാര യുദ്ധം ശക്തിയാർജിച്ചതിനാൽ നിക്ഷേപകർ സുരക്ഷിതത്വം തേടി സ്വർണം വാങ്ങിക്കൂട്ടിയതോടെ രാജ്യാന്തര വിപണിയിൽ വില ഉയർന്നു. സാമ്പത്തിക അനിശ്ചിതത്വ കാലയളവിൽ നിക്ഷേപകർക്ക് മനസ്സുറപ്പിച്ച് വിശ്വസിക്കാമെന്നതാണ് സ്വർണത്തിന്റെ ഏറ്റവും വലിയ ശക്തി. അതിനാൽ വൻകിട നിക്ഷേപകരും വിവിധ കേന്ദ്ര ബാങ്കുകളും സ്വർണശേഖരം വർദ്ധിപ്പിക്കുകയാണ്. അമേരിക്കൻ ഡോളറിലും കടപ്പത്രങ്ങളിലും വിശ്വാസം കുറഞ്ഞതോടെ വിദേശ നാണയ ശേഖരത്തിലും ഡോളറിന് പകരം സ്വർണം ഇടം നേടുന്നു. അതേസമയം സ്വർണ്ണവില വർദ്ധിച്ചതോടെ കേരളത്തിലെ കടകളിൽ തിരക്ക് വളരെ കുറവാണ്. സംസ്ഥാനത്തെ പല ജ്വല്ലറികളും അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലാണെന്ന് സ്വർണ്ണ കച്ചവടക്കാരുടെ അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നു. വിലവർധനവ് ഇങ്ങനെ തുടർന്നാൽ വിവാഹ ചടങ്ങുകളിൽ നിന്ന് സ്വർണം അപ്രത്യക്ഷമാകുന്ന കാലം അധികം വൈകാതെ വന്നേക്കും. നിലവിലെ വിലയനുസരിച്ച് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുന്നതിന് GSTയും പണിക്കൂലിയുമൊക്കെ ചേർന്ന് 80,000 രൂപയോളം നമ്മൾ നൽകേണ്ടി വരും. അടുത്ത അറിയിപ്പ് PM കിസാനുമായി ബന്ധപ്പെട്ടതാണ്. വിവിധ തെറ്റായ വാർത്തകളൊക്കെ മൂലം PM Kisan Samman നിധിയിലെ അംഗത്വം സറണ്ടർ ചെയ്ത് പുറത്തുപോയ നിരവധി പേരുണ്ട്. കിസാൻ നിധിയിൽ രേഖപ്പെടുത്തിയ സ്ഥലം വിൽക്കാൻ കഴിയില്ല, വാങ്ങിയ തുക തിരിച്ചു നൽകേണ്ടി വരും തുടങ്ങിയ ഇത്തരത്തിലുള്ള കള്ള വാർത്തകളൊക്കെ കണ്ട് ഭയന്ന് പലരും PM കിസാനിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. അത്തരത്തിൽ തെറ്റിദ്ധാരണ മൂലം പുറത്തുപോയവർക്ക് വീണ്ടും PM Kisan Samman നിധിയിലേക്ക് മടങ്ങി വരുന്നതിനുള്ള ഒരു ഓപ്ഷൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതനുസരിച്ച് PM Kisan Samman നിധിയിൽ വോളണ്ടറി സറണ്ടർ ചെയ്ത് പുറത്തുപോയവർക്ക് വീണ്ടും PM കിസാന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ pmkisan.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് അതിൽ പുതുതായി ചേർത്തിരിക്കുന്ന സറണ്ടർ റിവോക്കേഷൻ റിക്വസ്റ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് PM കിസാനിലുണ്ടായിരുന്ന രജിസ്ട്രേഷൻ നമ്പറും ആധാർ നമ്പറും നൽകി കഴിയുമ്പോൾ OTP നൽകി PM Kisan ആനുകൂല്യത്തിന് വീണ്ടും അർഹത നേടാൻ സാധിക്കും. സോഷ്യൽ മീഡിയ വഴിയൊക്കെയുള്ള തെറ്റായ വാർത്തകൾ കണ്ട് ആരെങ്കിലും സ്വമേധയാ പദ്ധതിയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കേന്ദ്ര സർക്കാർ ഒരുക്കിയിട്ടുള്ള ഈ അവസരം വിനിയോഗിച്ച് പദ്ധതിയിലേക്ക് വീണ്ടും തിരിച്ചു വരുവാനും 20-ാം ഗഡു ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തുടർന്ന് കരസ്ഥമാക്കുന്നതിനും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.